അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി ഇന്ന് സൂറത്ത് തൗബയിലെ 20, 21, 22 സൂക്തങ്ങൾ ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
الذين آمنوا وهاجروا وجاهدوا في سبيل الله بأموالهم وأنفسهم أعظم درجة عند الله
الذين آمنوا وهاجروا وجاهدوا في سبيل الله بأموالهم وأنفسهم أعظم درجة عند الله
وأولئك هم الفائزون.
وأولئك هم الفائزون.
يبشرهم ربهم برحمة منه ورضوان
يبشرهم ربهم برحمة منه ورضوان
وجنات لهم فيها نعيم مقيم
وجنات لهم فيها نعيم مقيم
خالدين فيها أبدا
خالدين فيها أبدا
إن الله عنده أجر عظيم.
إن الله عنده أجر عظيم.
الذين آمنوا സത്യവിശ്വാസം സ്വീകരിച്ചവർ, വഹാജറു ദേശത്യാഗം ചെയ്തവർ, ഹിജ്റ ചെയ്തവരും, വജാഹദു ഫീ സബീലില്ലാഹ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കുന്നവരും, ബി അംവാലിഹിം തങ്ങളുടെ മുതലുകൾ കൊണ്ടും വ അൻഫുസിഹിം ജീവനുകൾ കൊണ്ടും അല്ലെങ്കിൽ ശരീരങ്ങൾ കൊണ്ടും, അഅ്ലമു ദറജത്തൻ പദവിയാൽ ഏറ്റവും ആദരണീയത ഉള്ളവരത്ര, ഏറ്റവും മഹത്വമുള്ളവരത്ര, ഇൻദല്ലാഹ് അള്ളാഹുവിൻ്റെ അടുത്ത്, വ ഉലൈക അവർ, ഹുമുൽ ഫായിസൂൻ അവർ തന്നെയാകുന്നു വിജയിച്ചവരും. യുബശിറുഹും റബ്ബുഹും അവരുടെ റബ്ബ് അവർക്ക് സന്തോഷവാർത്ത നൽകുന്നു, ബി റഹ്മത്തി മിൻഹു അവനിൽ നിന്നുള്ള കാരുണ്യം കൊണ്ട്, വറിളുവാനിൻ അവൻ്റെ പൊരുത്തം കൊണ്ടും അല്ലെങ്കിൽ അവൻ്റെ തൃപ്തി കൊണ്ടും, വജന്നാത്തിൽ ലഹും ഫിഹാ നഈമും മുഖീം വജന്നാത്തിൻ ആരാമങ്ങൾ കൊണ്ടും തോട്ടങ്ങൾ കൊണ്ടും സ്വർഗങ്ങൾ കൊണ്ടും, ലഹും അവർക്കുണ്ട്, ഫിഹ അവിടെ, നഈമും മുഖീം നിലനിൽക്കുന്ന അനുഗ്രഹങ്ങൾ. സുബ്ഹാനല്ലാഹ്.
ഖാലിദീന ഫീഹ അബദ, അവരവിടെയെന്നും നിത്യമായി താമസിക്കുന്നവരാണ്. ഇന്നല്ലാഹ ഇൻദഹു അജ്റുൻ അലീം, അള്ളാഹുവിൻ്റെ അടുക്കൽ അത്രേ വലിയ പ്രതിഫലമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പരാമർശിച്ച ജന്നാത്തുൽ ഫിർദൗസിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുന്ന വിജയികളിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ കുട്ടികളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തവരെയും അള്ളാഹു തആല ജന്നാത്തുൽ ഫിർദൗസിൻ്റെ ആളുകളിൽ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഇത് ഒരുപാട് വിശദീകരിക്കേണ്ടതില്ല. ഈ ഭാഗം ഓതുമ്പോൾ അതിനോടുള്ള സ്നേഹം കൊണ്ട്, ആ സ്വർഗത്തോടുള്ള താല്പര്യം കൊണ്ട് നമ്മുടെ മനസ്സ് നിറയണം. എന്നിട്ട് കഴിയുമെങ്കിൽ അത് ആവർത്തിച്ചോതണം. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കണം, നമ്മുടെ ജീവിതം എന്തിനാ നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുന്നത്? അള്ളാഹു നമ്മളെ പരീക്ഷിക്കുകയാണ്. സൗകര്യങ്ങൾ തരുന്നു, ആരോഗ്യം തരുന്നു, ചിലപ്പോൾ രോഗം കൊണ്ട് പരീക്ഷിക്കുന്നു, ചിലപ്പോൾ ദുരിതം കൊണ്ട് പരീക്ഷിക്കുന്നു, ശത്രുക്കളെ കൊണ്ട് പരീക്ഷിക്കുന്നു, മക്കളെ കൊണ്ട് പരീക്ഷിക്കുന്നു, കുടുംബജീവിതത്തിൽ പരീക്ഷണമുണ്ടാകുന്നു, സാമൂഹ്യ ജീവിതത്തിൽ പരീക്ഷണമുണ്ടാകുന്നു, സാമുദായികമായി പരീക്ഷണമുണ്ടാകുന്നു. ചിലപ്പോൾ ഒരു പരീക്ഷണങ്ങളുമില്ലാതെ സമൃദ്ധമായി അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. നമ്മൾ പറയാറില്ലേ, വെള്ളിക്കരണ്ടിയുമായി ജനിച്ച് അതേ സൗകര്യത്തോടു കൂടി ജീവിതാവസാനം വരെ കഴിഞ്ഞു കൂട്ടുന്ന അങ്ങനത്തെ ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. വെയിൽ കൊള്ളാൻ കഴിയാത്ത, സുഖങ്ങളിൽ വസിച്ചിട്ട് വെയിൽ കൊള്ളാൻ കഴിയാത്ത, അങ്ങനെ തണുപ്പിലും എസിയിലും ജീവിക്കുന്ന അങ്ങനത്തെ സുഖ സൗകര്യങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളവരുണ്ട്. ശാരീരികമായി പ്രയാസം അനുഭവിക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ പല ആളുകളെയും കാണുമ്പോൾ ബോധ്യമാകും. അവരുടെ ആരോഗ്യമില്ലായ്മ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഈ കുട്ടികൾ അനുഭവിക്കുന്ന, അപ്പോൾ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. അതോടൊപ്പം ഒരുപാട് ആളുകൾക്ക് വലിയ സൗകര്യങ്ങൾ. അപ്പോൾ നമ്മൾ താഴേക്ക് നോക്കിയാൽ, രോഗികളെ കണ്ടാൽ, പീഡനങ്ങളും പ്രയാസങ്ങളും ദാരിദ്ര്യവും അനുഭവിക്കുന്ന, ശത്രുക്കളാലുള്ള പരീക്ഷണം അനുഭവിക്കുന്ന, ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ഫലസ്തീൻ സഹോദരന്മാരാണ്, ഗസയിലെ സഹോദരന്മാരാണ്. നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലെയും, ആസാമിലാണ് ഇപ്പോൾ അവസാനം ഏറ്റവും ഗുരുതരമായിട്ടുള്ളത്.
അപ്പം ഇവരെയൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ജീവിക്കണത് എന്തിന്, എന്താണ് എൻ്റെ ഇവിടുത്തെ ദൗത്യം, അത് തിരിച്ചറിയണം. ഇങ്ങനെ സ്വർഗത്തെ സംബന്ധിക്കുന്ന സൂക്തങ്ങളൊക്കെ ഓതുമ്പോൾ അതാണല്ലോ എനിക്ക് കിട്ടേണ്ടത്, അതിനാണല്ലോ ഞാൻ ജീവിക്കുന്നത് എന്നൊരു ബോധം. ഇതൊന്നും ഇപ്പോൾ ഒരുപാട് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ സൂക്തത്തിലും പഠിച്ച അള്ളാഹുവിനെ വിശ്വസിക്കുക, അവൻ്റെ പരലോകത്തെ അംഗീകരിക്കുക, എന്നിട്ട് അവൻ്റെ മാർഗത്തിൽ അധ്വാനിക്കുക, ജാഹദ ഫീ സബീലില്ല അല്ലെങ്കിൽ ജിഹാദ് ഫീ സബീലില്ല, അവരാണ് സന്മാർഗികൾ എന്ന് കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞു. ഇനി ഒന്നുകൂടെ വിശദീകരിച്ചു കൊണ്ട് പറയുകയാണ്, അല്ലദീന ആമനു, വിശ്വസിച്ചവർ. അതിപ്പോൾ ഞാൻ ഒരുപാട് ഈമാൻ എന്ന് പറഞ്ഞാലും മുഅ്മിൻ എന്ന് പറഞ്ഞാലും ഒരു വലിയ വിഷയമാണ്, ഒരുപാട് വിശദീകരിക്കേണ്ടതുമാണ്. പക്ഷെ നമുക്ക് പ്രാഥമികമായി അതിൻ്റെ അർത്ഥമൊക്കെ അറിയാം. ഈമാൻ കാര്യം അറിയാലോ നമുക്ക്. ഈമാൻ കാര്യം എന്ന് പറഞ്ഞാൽ ആറെണ്ണം ചൊല്ലി പഠിക്കാനുള്ളതല്ലല്ലോ, അത് അംഗീകരിക്കാനുള്ളതാണ്. അത് ആറിലൊതുങ്ങുന്നതുമല്ല. 70-ൽ പരം ശാഖകളുണ്ട് വിശ്വാസത്തിന് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈമാൻ സ്വീകരിച്ചു. ഈമാൻ സ്വീകരിച്ചാൽ സ്വാഭാവികമായും അതിൻ്റെ താല്പര്യത്തിന് ഉതകുന്ന ജീവിതമായിരിക്കണം. അതാണ് ഇസ്ലാം. അതാണ് ഇസ്ലാം. ഇസ്ലാം കാര്യം നമ്മൾ പറയും. അത് അഞ്ചിൽ പരിമിതമല്ലല്ലോ. അഞ്ചെണ്ണം അതിൻ്റെ ഏറ്റവും മുഖ്യമായ കാര്യങ്ങൾ, ബാക്കിയുള്ള അനുഷ്ഠാനങ്ങളും. അപ്പോൾ ഈമാൻ സ്വീകരിക്കുകയും ഇസ്ലാം അംഗീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാർ വഹാജറു, ചിലപ്പോൾ ഹിജ്റ പോകേണ്ടി വരും. ഈ വിശ്വാസത്തിൻ്റെ സംരക്ഷണത്തിന്, ഈ കർമ്മജീവിതത്തിൻ്റെ സംരക്ഷണത്തിന് ചിലപ്പോൾ ഹിജ്റ പോകേണ്ടി വരും, നാട് വെടിയേണ്ടി വരും, അപ്പോൾ സമ്പത്ത് ഉപേക്ഷിക്കേണ്ടി വരും, സൗകര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ വഹാജറു, ഹിജ്റ പോവുകയും ചെയ്തവർ. ഹജറ എന്ന് പറഞ്ഞാൽ വെടിഞ്ഞു, ഉപേക്ഷിച്ചു എന്നാ. വജാഹദു ഫീ സബീലില്ലാ, തീർന്നില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കുക, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കുക, നാം ജിഹാദ് ചെയ്യുക. അത് ചെറിയ വിഷയത്തിലും വലിയ വിഷയത്തിലും സ്വന്തം ദേഹത്തിൻ്റെ താല്പര്യങ്ങളോട് ചിലപ്പോൾ ഏറ്റുമുട്ടേണ്ടി വരും, സ്വന്തം ദേഹത്തിൻ്റെ ഇച്ഛയോട് ഏറ്റുമുട്ടേണ്ടി വരും, ആണ് സ്വന്തത്തോട്. അതും ഒരു ജിഹാദാണ്. അപ്പോൾ വജാഹദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധനത്തിന് വേണ്ടി, അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി, അതിൻ്റെ പ്രയോഗവൽക്കരണത്തിന് വേണ്ടി, അതിനെ സംബന്ധിച്ച് ആളുകളുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണ ദൂരീകരിക്കുന്നതിന് വേണ്ടി, അത് അംഗീകരിച്ചിട്ടുള്ള മുസ്ലിമീങ്ങളിൽ തന്നെ ഉണ്ടാകുന്ന തെറ്റുകളും കുറ്റങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഒക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദുകളാണ്. അപ്പോൾ ജിഹാദ് ചെയ്യുകയും, ഇതൊക്കെ ആരെയെങ്കിലും ഏൽപ്പിച്ച് മാറി നിൽക്കാനുള്ളതല്ല. ഇത് മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവായതും അതോടൊപ്പം ഓരോ വ്യക്തിയുടെ ഒറ്റക്കൊറ്റക്കുള്ളതുമായ ബാധ്യതയാണ്.
ഒറ്റക്കുള്ള ബാധ്യതയും കൂടിയാണ്. ഫൽയുബല്ലിഗ് ഷാഹിദുൽ ഗായിബ, ഇത് കേട്ടവൻ കേൾക്കാത്തവർ അറിയാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം എന്നാണ് വ്യക്തിപരമായും. അപ്പോൾ പൊതുവിൽ മുസ്ലിം സമുദായത്തിനൊന്നാകെയും വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുള്ളതാണ്. വജാഹദു ഫീ സബീലില്ലാ ബി അംവാലിഹിം, അപ്പം മുതൽ ചെലവാക്കേണ്ടി വരും, മുതൽ കൊണ്ട്. വ അൻഫുസിഹിം, അൻഫുസ് എന്ന നഫ്സ്, അതിൻ്റെ ബഹുവചനം അൻഫുസ്, അത് ചിലപ്പോൾ ജീവനാകും, ചിലപ്പോൾ ശരീരമാകും, ചിലപ്പോൾ ബുദ്ധിയും കഴിവുകളുമാകും. അല്ലാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ കഴിവുകളും ഇതൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള പദമാണ് അൻഫുസിഹിം. അപ്പോൾ മുതലുകൾ കൊണ്ടും അതുപോലെ തന്നെ ജീവനുകളെ കൊണ്ടും അല്ലെങ്കിൽ ജീവിതം കൊണ്ടും നമുക്ക് കിട്ടിയ സൗകര്യം ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ട് കടന്നുറങ്ങുക, ഭക്ഷണം കഴിക്കുക, ഇപ്പോഴത്തെ കാലത്ത് മൊബൈൽ ഫോണിൽ തോണ്ടി സമയം കളയുക, പിന്നെയും ഭക്ഷണം കഴിക്കുക, പിന്നെയും വിശ്രമിക്കുക. എങ്ങനെയാണ് ഈ പുതിയൊരു കാലം അങ്ങനെയാണ്. എന്താ ജോലി? വരുമാനമുണ്ട്, അല്ലെങ്കിൽ സമ്പാദ്യമുണ്ട്, പിന്നെന്താ വിനോദിക്കുക, പിന്നെ ടൂറ് പോവുക, പിന്നെ കുട്ടികളെയും കുടുംബമൊക്കെ കൂടി ഭക്ഷണം കഴിക്കാൻ പോവുക, പിന്നെ ആസ്വദിക്കുക. ഇങ്ങനെയുള്ളൊരു ജീവിതം ഇന്നത്തെ കാലത്ത് നമ്മളൊരുപാട് സാക്ഷികളാണ് അതിനൊക്കെ. അപ്പോൾ നമ്മളോട് അള്ളാഹ് പറയുന്നത് അല്ലദീന ആമനു വഹാജറു വജാഹദു ഫീ സബീലില്ലാഹി ബിഅംവാലി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണം മുതലുകൾ, അതിന് കഴിയണം. വഅൻഫുസിഹിം, ജീവിതവും അല്ലെങ്കിൽ ജീവനും ശരീരവും എല്ലാം, ജീവൻ എന്നും ജീവിതം എന്നും അതിനർത്ഥം അറിയാം, ശരീരമെന്നും. അഅലമു ദറജത്തൻ ഇൻദല്ലാഹ്, അതാണ് ഏറ്റവും വലിയ പദവി. അഅലമു ദറജത്തൻ, പദവിയാൽ ഏറ്റവും മഹത്വമുള്ളത് ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ദുനിയാവിലുള്ള ധാടിയും മോടിയും ഒന്നുമല്ല, സൗന്ദര്യമല്ല, ദുനിയാവിലുള്ള സൗകര്യങ്ങളല്ല, ദുനിയാവിലുള്ള വലിയ കൊട്ടാരങ്ങളല്ല, ദുനിയാവിലുള്ള പല പദവിയുമല്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിശ്വസിച്ചവൻ സത്യത്തിൽ വിശ്വസിക്കുകയും ഹിജ്റ പോവുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മുതലുകൊണ്ടും ശരീരം കൊണ്ടും ജിഹാദ് ചെയ്യുകയും ചെയ്യുന്നവരാണ് അവൻ്റെ അടുക്കൽ ഏറ്റവും വലിയ പദവിയുള്ളവർ. വ ഉലൈക ഹുമുൽ ഫായിസൂൻ, അവർ തന്നെയാണ് വിജയിച്ചവരും. അപ്പോൾ എന്താ നമ്മളെ മനസ്സിലുണ്ടാവേണ്ട താല്പര്യമല്ല, അതിലാണല്ലോ ഞാൻ പെടേണ്ടത്, അതിലെന്നെ പെടുത്തണേ, അതിന് വിഘാതമായിട്ടുള്ള അതിന് വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ തിരുത്താൻ എനിക്ക് തൗഫീഖ് തരണേ, നിൻ്റെ പ്രീതി അതാണ്ട് ആഗ്രഹിക്കണം, അത് പ്രാർത്ഥിക്കണം. അപ്പോഴേ അള്ളാഹ് ഹിദായത്ത് തരുള്ളൂ. അപ്പോഴേ അള്ളാഹ് ഹിദായത്ത്. നമുക്കൊരു താല്പര്യമില്ല, ഞാൻ എൻ്റെ മട്ടത്തിന് അങ്ങനെ ജീവിക്കും, അള്ളാഹ് പറഞ്ഞൊക്കെ എനിക്കറിയാം, അപ്പോൾ ഹിദായത്ത് കിട്ടൂല, ഹിദായത്തിൽ നിന്ന് അകലും. ഹിദായത്തിലേക്ക് അടുത്തത് കുറഞ്ഞ കാലത്തെ ജീവിതമുള്ളൂ.
നിത്യജീവിതം എന്ന് പറയുന്നത്, നിതാന്ത ജീവിതം എന്ന് പറയുന്നത് പരലോക മരണാനന്തരമാണ്. അപ്പോൾ അതിൽ വിജയം ഉലൈക ഹുമുൽ ഫായിസൂൻ, അവരാണ് വിജയം നേടിയവർ. പറഞ്ഞാൽ ദുനിയാവിൽ ഒരുപാട് സമ്പന്നതയുണ്ടായി, ദുനിയാവിൽ ഒരുപാട് അധികാരമുണ്ടായി, ദുനിയാവിൽ ഒരുപാട് സ്വാധീനമുണ്ടായി, ഇതൊന്നും അല്ല ജീവിത വിജയം. ജീവിത വിജയം എന്ന് പറയുന്നത് പരലോകത്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ എത്തുക. അപ്പോൾ അത് ഓതുമ്പോൾ എന്ത് വേണം? അത് ആഗ്രഹിക്കണം. നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം മതിയോ? പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ കിട്ടുമോ? ഇല്ല, പ്രവർത്തിക്കും വേണം, എന്നിട്ട് പ്രാർത്ഥിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മളെ കുട്ടികളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഫായിസ്യങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി രക്ഷപ്പെടുത്തുമാറാവട്ടെ. അവർക്ക്, അങ്ങനെയുള്ള ആളുകൾക്ക് യുബശിറുഹും, അവർക്ക് തബ്ശീർ, സുവിശേഷമുണ്ട്, സന്തോഷമുണ്ട്, അറിയിക്കുന്നു. അവർ സന്തോഷം അറിയിക്കുന്നു. റബ്ബുഹും, അവരുടെ റബ്ബ്, അവരുടെ സംരക്ഷകൻ, അവരുടെ നാഥൻ, ബി റഹ്മത്തി മിൻഹു, അവനിൽ നിന്നുള്ള കാരുണ്യമുണ്ടെന്ന്. മരണാസന്നനാകുന്നതോടുകൂടി ദുനിയാവിൽ ഒരു പക്ഷേ പരീക്ഷണങ്ങളുണ്ടാകും, പക്ഷേ അവൻ വിശ്വാസിയായി മുസ്ലിമായി മുഅ്മിനായി അള്ളാഹ് പറഞ്ഞ മാർഗത്തിൽ ജീവിച്ചാൽ അള്ളാഹുവിന് മരണാസന്നനാകുന്നതോടുകൂടി അവന് അതിൻ്റെ റഹ്മത്ത് കിട്ടും, കാരുണ്യം കിട്ടും. അവൻ്റെ ജീവൻ മലക്കുകൾ പിടിച്ചെടുക്കുക, കൂജയിൽ നിന്ന് വെള്ളം ഒഴുക്കിയെടുക്കുന്നത് പോലെ ഇങ്ങനെ പുറത്തേക്ക് ഒഴുക്കിയെടുക്കും. അല്ലാത്തവൻ്റേതോ പരുത്തിയിലൂടെ മുള്ള് വലിച്ചു പറിക്കുന്നത് പോലെ പറിച്ചെടുക്കുന്ന, വലിച്ചെടുക്കും. ഹദീസിൽ അങ്ങനെ വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഗൗരവമായിട്ട് കാണാൻ, ഞാനും മരിക്കാനുള്ളവനാ, എൻ്റെ മരണം എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടത്. അപ്പോളേ അള്ളാഹ് അതിന് തൗഫീഖ് ചെയ്യുള്ളൂ. അപ്പോൾ യുബഷിറുഹും റബ്ബുഹും ബി റഹ്മത്തിൻ മിൻഹു, കാരുണ്യം, മരണം മാത്രമല്ല മരണാനന്തരവും. വറിദുവാനിൻ, അവൻ്റെ തൃപ്തി, അവൻ്റെ പൊരുത്തം, അവൻ്റെ ഇഷ്ടം. സ്വർഗം തന്നു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ് ചോദിക്കും മാത്രമേ, എന്താ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ തൃപ്തരല്ലേ, നിങ്ങൾക്ക് സന്തോഷമായില്ലേ? അതാ വളരെ സന്തോഷമാണ്, ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത സൗകര്യങ്ങളാണ്. അപ്പോൾ അള്ളാഹ് പറയും, ഇനി എന്താ, ഇനി ഞാൻ എൻ്റെ റിളുവാൻ നിങ്ങൾക്ക് തരികയാണ്, റിളുവാൻ, എൻ്റെ സംതൃപ്തി നിങ്ങളുടെ മേൽക്ക് തരികയാണ്. അതോടുകൂടി പിന്നെ അവന് അതിൻ്റെ അപ്പുറം ഒന്ന് സുഖാഡംബരം എന്ന് പറയാനുണ്ടാവില്ല, അവൻ്റെ മനസ്സ് അതിലങ്ങോട്ട് ലയിക്കും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ അത്തരം റിളുവാൻ ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. വജന്നാത്തിൻ, തോട്ടങ്ങൾ, അള്ളാഹ് തോട്ടങ്ങൾ. ദുനിയാവിൽ ഇപ്പോൾ നല്ലൊരു തോട്ടമുണ്ട് അറിയാം, നല്ല വരുമാനമുള്ള ഒരേക്കർ ഭൂമി, നല്ല ജലസേചന സൗകര്യമുള്ള, കണ്ടാൽ കൗതുകം തോന്നുന്ന ഒരേക്കർ ഭൂമി ഉണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു റാഹത്ത്? ജലസേചന സൗകര്യമുണ്ട്, നല്ല തേങ്ങയുണ്ട്, നല്ല കൃഷികളുണ്ട്, മാമ്പഴമുണ്ട്, അതുപോലെ ഒരുപാട് തരം പല, നമ്മൾ കണ്ടാൽ തന്നെ ഇവിടുന്ന് പോകാൻ തോന്നണില്ല, എന്താ ഇവിടുത്തെ ഒരു സുഖം. സ്വർഗത്തിലോ ജന്നാത്തിൻ, ഒന്നല്ല പലതും, പല തോട്ടങ്ങൾ. ലഹും, അവർക്ക് ഉണ്ട്, ഫിഹ അവിടെ, നഈമും മുഖീം, നിലനിൽക്കുന്ന നിഅമത്ത്.
നിലനിൽക്കുന്ന നിഅമത്തുണ്ട്. അള്ളാഹ് നഈം പറഞ്ഞ നിഅമത്ത്, അനുഗ്രഹങ്ങൾ. മുഖീം എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്നത്. ദുനിയാവിലതാ, ദുനിയാവിൽ നിന്നുള്ളവർക്ക് നാളെ ഉണ്ടാവില്ല, ഇന്നില്ലാത്തവർക്ക് നാളെ ഉണ്ടാകും. അത് നീങ്ങി മാറിയൊക്കെ പോകും. ചിലപ്പോൾ അള്ളന്നെ നശിപ്പിക്കും. അതൊരു തീക്കാറ്റടിച്ചാൽ മതി, ഒരു ഭൂമി കുലുക്കുണ്ടായാൽ മതി, ഒരു ഉരുൾപൊട്ടലൂടെ ജീവിതത്തിലുള്ള സകല സ്വപ്നങ്ങളും വീടും കുടുംബവും അടക്കം നശിച്ചു പോയിട്ടുണ്ട്. നമുക്ക് നേർക്കുനേരെ അനുഭവമാണ്, നമ്മൾ കണ്ടതാണ്. അപ്പോൾ നശിക്കാത്തത് നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ജീവിതം അതിനും അറ്റല്ല. ദുനിയാവിലെ ജീവിതവും ഒരു രോഗം വന്ന അതിൻ്റെ സന്തോഷം കഴിഞ്ഞു. അപ്പോൾ അവിടെ എത്തുമ്പോഴൊക്കെ നമ്മൾ പ്രിയമുള്ളവരെ അതിങ്ങനെ ആലോചിക്കണം. അതിനാണ് ഖുർആൻ പഠിക്കണം എന്ന് പറഞ്ഞത്, അതിനാണ് ഖുർആൻ അറിയണം എന്ന് പറഞ്ഞത്. അതാണ് ഖുർആൻ ഓതല്ല വേണ്ടത്, നമ്മൾ ഉൾക്കൊണ്ട് മനസ്സിലാക്കുകയാണ്, ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. വജന്നാത്തി ലഹും ഫിഹാ നഈമും മുഖീം, നിലനിൽക്കുന്ന നിഅമത്ത് കിട്ടും. അള്ളാഹ് അത് ഞങ്ങൾക്ക് തരണേ അള്ളാഹ് എന്ന് ചോദിക്കണം. ഖാലിദീന ഫീഹാ, അവരവിടെ നിത്യവാസികളാണ്, അബദൻ എന്നെന്നും. നിത്യവാസികളാണ് എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പം നിത്യവാസികൾ? അത് വലിയ സംഗതി തന്നെയാണ് പറഞ്ഞത്. നമ്മൾ ഈ ദുന്യാവിൽ ഇങ്ങനെയൊക്കെ പ്രയാസം ഉണ്ടായിട്ടും നമുക്ക് ദുന്യാവിലെ ജീവിതം മടുത്തിട്ടില്ലല്ലോ. നമ്മളിപ്പോഴും അത് ആസ്വദിക്കുകയാണല്ലോ. നമുക്ക് രോഗങ്ങളുണ്ട്, നമുക്ക് പ്രയാസങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ. എന്നിട്ട് ആരെങ്കിലും ദുന്യാവിലെ ജീവിതം മടുത്തു അറിയുന്നുണ്ടോ? നമുക്കിപ്പോഴും അതിനോട് കൊതിയാണ്. പിന്നെന്താ നമുക്ക് വിഷമമുള്ളത്? ഇതൊക്കെ ഇട്ടു പോണല്ലോ മരിക്കുമ്പോൾ. എൻ്റെ സ്വത്തും എൻ്റെ മുതലും എൻ്റെ കുടുംബവും എൻ്റെ മക്കളെയും എൻ്റെ ജോലിയും ഇതൊക്കെ ഇട്ടിട്ട് വേണമല്ലോ ഞാൻ പോകാൻ എന്നിങ്ങോട്ട് ആലോചിക്കുമ്പോൾ നമുക്ക് അപ്പോഴും അസ്വസ്ഥത. അപ്പോൾ സ്വർഗത്തിലെത്തിയാലോ ഖാലിദീന ഫീഹ അബദ, നിത്യവാസികളാണ്. നമുക്ക് ദുനിയാവ് വിട്ടു പോകാൻ, നമുക്കാർക്കും മരിക്കാൻ പൂതിയില്ലല്ലോ, ദുനിയാവ് വിട്ട് പോകാൻ കൊതിയില്ല. പക്ഷേ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിത്യവാസം. ദുനിയാവിലങ്ങനെ കൊതിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിത്യവാസികളാണ് എന്ന് പറയുമ്പോൾ അതും അള്ളാഹ് സ്വർഗം, അത് നമ്മൾ ആഗ്രഹിക്കുക. ഇന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം, ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു ഇൻദഹു അവൻ്റെ അടുക്കലത്രേ അജ്റുൻ അളീം, വലിയ അല്ലെങ്കിൽ മഹത്തരമായ ഉന്നതമായ പ്രതിഫലമുള്ളത്, അജ്റുള്ളത്. അജ്റ് പറഞ്ഞാൽ സമ്മാനം എന്ന് അതിനർത്ഥം പറയാം, പ്രതിഫലം എന്നർത്ഥം പറയാം, പാരിതോഷികം ഒക്കെ അതിനർത്ഥം വരാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ കുട്ടികളെ, നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ പേരക്കുട്ടികളെ, നമ്മുടെ മരുമക്കളെ, നമ്മളെ ഉമ്മാനെ, ഉപ്പാനെ, സഹോദരി സഹോദരന്മാരെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ജന്നാത്തുൽ ഫിർദൗസ് നൽകട്ടെ എന്നുകൂടെ അർത്ഥം പറയുക കേട്ടോ. ഇതൊക്കെ ഓതുമ്പോൾ പ്രിയമുള്ളവരെ പറ്റുമെങ്കിൽ ഒന്ന് രണ്ട് വട്ടമൊക്കെ ആവർത്തിച്ചിട്ട് അള്ളാഹിനോട് ചോദിച്ചിട്ട് ഓതണം. അതിനാണ് ഞാൻ പറയുന്നത് ഖുർആൻ മനസ്സിലാക്കണം എന്ന് പറയുന്നത്.
അല്ലദീന ആമനു വഹാജറു, വിശ്വസിക്കുകയും ഹിജ്റ പോവുകയും വജാഹദു ഫീ സബീലില്ലാഹി ബി അംവാലിഹിം അൻഫുസിഹിം, തങ്ങളുടെ മുതലുകൾ കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗപരിശ്രമങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ളവർ അഅ്ലമു ദറജത്തൻ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ മഹത്തരമായ പദവിയുള്ളവരാണ്. ദറജ എന്ന പദവി. വ ഉലൈക ഹുമുൽ ഫായിസൂൻ, അവർ തന്നെയാകുന്നു വിജയികളും. യുബശ്ശിർഹും റബ്ബുഹും ബിറഹ്മത്തി മിൻഹു, അവരുടെ റബ്ബ് രക്ഷിതാവ് അവനിൽ നിന്നുള്ള കാരുണ്യം കൊണ്ട് അവരെ സന്തോഷവാർത്ത അറിയിക്കുന്നു. വ റിളുവാനിൻ, അവൻ്റെ തൃപ്തി കൊണ്ടും അല്ലെങ്കിൽ അവൻ്റെ പൊരുത്തം കൊണ്ടും. വ ജന്നാത്തിൻ, സ്വർഗങ്ങളെ കൊണ്ടും. ലഹും ഫീഹ നഈമും മുഖീം, അവർക്കവിടെ നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളുണ്ടാകും. ഖാലിദീന ഫീഹ അബദ, അവരവിടെ എന്നും നിത്യവാസികളായിരിക്കും, എന്നും താമസിക്കുന്നവരായിരിക്കും. ഇന്നല്ലാഹ ഇൻദഹു അജ്റുൻ അലീം, അള്ളാഹു അവൻ്റെ അടുക്കലാണല്ലോ മഹത്തരമായ പ്രതിഫലമുള്ളത്. അള്ളാഹ് നിൻ്റെ അടുക്കലുള്ള സ്വർഗം, നിൻ്റെ അടുത്തുള്ള മഹത്തരമായ പ്രതിഫലം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കുമാറാകണേ നാഥ. നരകത്തിലിട്ട് ശിക്ഷിക്കല്ലേ രക്ഷിതാവേ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഹസനത്ത് നൽകി ഞങ്ങളെ നീ സഹായിക്കുമാറാകണം. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.